ഹലോ ഓൾ, കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, ഒരുപാട് ലേറ്റ് ആവുന്നുണ്ടല്ലോ സ്റ്റോറീസ് എന്ന്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്, വാറ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജേർണലിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓൺലൈനായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എങ്കിലും നമുക്ക് റിപ്പോർട്ടിംഗ് ഉണ്ട്. കുറച്ച് ഒരു മാസമായിട്ട് എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. ഞാൻ ഇന്നാണ് നൈറ്റ് ഷിഫ്റ്റിൽ നിന്നും, ഇന്നും കൂടി എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. നാളെ മുതൽ എനിക്ക് ഡേ ആയിരിക്കും. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിൽ സ്റ്റോറി ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അറിയാമല്ലോ, നമുക്കിപ്പോൾ ന്യൂസ്, IPL അങ്ങനത്തെ ഇതൊക്കെ വരുമ്പോൾ പൊതുവേ നമുക്ക് റിപ്പോർട്ടിങ് കുറച്ച് ഹാംഫുള്ളാണ്. അങ്ങനെ നമ്മുടെ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ എല്ലാ ന്യൂസും റിപ്പോർട്ട് ചെയ്യണമല്ലോ. ഒരു 15 മിനിറ്റ് ഇടവിട്ട് നമുക്ക് റിപ്പോർട്ടിങ് നടക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഓഫീസിൽ നിന്ന് കോള് വരും. അപ്പം ഞാൻ മീഡിയയുടെ പേര് പറയുന്നില്ല, നമ്മുടെ ലീഡിങ് മീഡിയയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നമുക്ക് സ്ട്രെസ്സുണ്ട്, വർക്ക് സ്ട്രെസ്സുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം വാറ് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ട് സ്റ്റോറീസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കഥയിലേക്ക് പോവാം. ആനന്ദിനൊപ്പം ബസ് സ്റ്റോപ്പിലേക്ക് ചെന്ന് നിൽക്കുമ്പോഴും പവിത്രയുടെ ഉള്ളിൽ ഭയമായിരുന്നു. അവളുടെ മുഖം കണ്ടിട്ടാവണം ആനന്ദ് പറഞ്ഞു, തനിക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? വീട്ടിലൊരു പക്ഷേ എന്നെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നോർത്തിട്ട്? അതാണോ കാര്യം? അതോർത്ത് വിഷമിക്കണ്ട. എന്റെ അമ്മ അങ്ങനെ ഒരു ഭീകര സ്ത്രീയൊന്നുമല്ല, അതെനിക്ക് മനസ്സിലാവും സാറ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം എന്താണെങ്കിലും ഇതൊക്കെ ഉൾക്കൊള്ളാൻ ഏതമ്മയ്ക്കും ബുദ്ധിമുട്ടുണ്ടാവും. അത് തീർച്ചയായും ഉണ്ടാവും. അതിന്റെ പേരിൽ തന്നെ അവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും തയ്യാറാവില്ല. എന്റെ ഇഷ്ടങ്ങൾക്കെതിരായിട്ട് ഒന്നും അമ്മയും പെങ്ങളും ചെയ്യാറില്ല. പിന്നെ ഞാനൊരു മന്ദബുദ്ധി പയ്യനോ ഒരു കോളേജ് പയ്യനോ ഒന്നും അല്ലെന്ന് അവർക്ക് നന്നായി അറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും തീരുമാനം എടുത്താൽ അത് അത്രമേൽ പ്രാധാന്യമുള്ളതായിരിക്കുമെന്ന് അവർക്ക് മനസ്സിലാക്കാനും കഴിയും, പ്രത്യേകിച്ച് എന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ. പവിത്രയുടെ മുഖത്തെ ആകുലതകൾ മെല്ലെ വിട്ടുമാറുന്നത് ആനന്ദ് കണ്ടിരുന്നു. വരൂ, നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് രാത്രിയാകും. എന്തെങ്കിലും ചെറിയ രീതിയിൽ കഴിക്കണം. ആനന്ദിന്റെ നിർബന്ധത്തിന് വഴങ്ങി പവിത്ര ഭക്ഷണം കഴിച്ചു. യാത്ര പുറപ്പെടുമ്പോഴും പവിത്രയുടെ ഒപ്പമുള്ള സീറ്റിൽ തന്നെയായിരുന്നു ആനന്ദ് ഇരുന്നത്. അവൾക്കതൊക്കെ പുതിയ അനുഭവങ്ങളായിരുന്നു. തന്റെ അരികെ തന്നോട് തോളോട് ചേർന്നിരിക്കുന്ന ആനന്ദ് സർ, അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല ഇതൊന്നും. യാത്രയിലുടനീളം അവളുടെ മനസ്സിൽ പോയ കാലങ്ങളായിരുന്നു. ആദ്യമായി ആനന്ദിനെ കണ്ടതും അവൻ വഴക്കു പറഞ്ഞതും റെയിൽവേ ട്രാക്കിൽ നിന്നും രക്ഷിച്ചതും ജീവിതത്തിലേക്ക് ക്ഷണിച്ചതും താലി കെട്ടിയതുമെല്ലാം ഒരു തിരശീലയിൽ എന്നതുപോലെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി.
ഈ മനുഷ്യൻ തനിക്കാരായിരുന്നുവെന്ന് അവൾ സ്വയം ചോദിച്ചു. ഒരിക്കൽ പോലും പ്രണയം തോന്നിയിട്ടില്ല. കോളേജിൽ വെച്ച് തന്നോട് സംസാരിച്ചപ്പോൾ ആദ്യമായി തോന്നിയ വികാരം സങ്കടമായിരുന്നു. തന്നെക്കുറിച്ച് മോശമായി ആണല്ലോ സാറും കരുതിയത് എന്ന വിഷമം. പിന്നീട് പല അവസരങ്ങളിലും അയാൾ തനിക്ക് കൈത്താങ്ങായി, രക്ഷകനായി. അപ്പോഴും മനസ്സിൽ കൊടുത്ത ചിത്രങ്ങളിൽ പ്രണയം തെളിഞ്ഞിരുന്നില്ല. ആരാധനയായിരുന്നു. ഈശ്വരനോട് പോലെ തന്നെ മനസ്സിൽ മരണത്തിൽ നിന്നും തന്നെ ജീവിതത്തിലേക്ക് കയറ്റിയ മനുഷ്യൻ, ആത്മവിശ്വാസം നൽകി കൂടെ നിന്ന മനുഷ്യൻ, തന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ. ആ നിമിഷങ്ങളിലും അയാളോട് പ്രണയം തോന്നിയിരുന്നില്ല. പിന്നീട് എപ്പോഴാണത് പ്രണയത്തിലേക്ക് വഴിമാറിയത്? താലിയുടെ തണുപ്പ് തന്റെ മാറിൽ അറിഞ്ഞ നിമിഷമായിരുന്നു മനസ്സിൽ മറ്റൊരു സ്ഥാനത്തേക്ക് സാറ് കുടിയേറിയത്. പിന്നീട് താൻ പോലും അറിയാതെ താൻ സ്നേഹിച്ചു പോവുകയായിരുന്നു, ആരാധിച്ചു പോവുകയായിരുന്നു. മറ്റൊരാൾക്കും വിട്ടു നൽകാതെ, മറ്റൊരാളും സംസാരിക്കുന്നത് പോലും താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് താൻ പോയത് താൻ പോലും അറിഞ്ഞിരുന്നില്ല. കഴുത്തിൽ കെട്ടിയ താലിക്ക് അത്രയും ശക്തിയുണ്ടെന്ന് അത് മനസ്സിലാക്കുന്നതും ഈ ദിവസങ്ങളിലായിരുന്നു. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ, ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ, തന്നെ ഒന്ന് നോട്ടം കൊണ്ട് പോലും കടാക്ഷിച്ചില്ലെങ്കിൽ തനിക്ക് വേദന നിറഞ്ഞ ദിവസങ്ങൾ. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ നുണക്കുഴി കവിളുകൾ ഉറക്കം കെടുത്തിയ രാവുകൾ എല്ലാം ചെറു ചിരിയോടെ പവിത്ര ഓർത്തു. തണുത്ത കാറ്റ് ശരീരത്തെ അരിച്ചിറങ്ങുന്ന സമയങ്ങളിൽ എപ്പോഴോ പവിത്ര ആനന്ദിന്റെ ചുമലിൽ ചാഞ്ഞിരുന്നു. ആനന്ദ് അരുമയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനുശേഷം അവളെ ഒന്നുകൂടി തന്നോട് ചേർത്തിരുത്തുകയായിരുന്നു. ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയപ്പോഴാണ് ആനന്ദ് പവിത്രയെ വിളിക്കുന്നത്. രാവേറെ ആയിട്ടുണ്ടെന്നും പുറത്തെ പ്രകൃതി കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. അവളുടെ ശരീരത്തിലൂടെ വീണ്ടും ഒരു വിറയൽ അനുഭവപ്പെടാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ സാറിന്റെ വീട്ടിലെത്തും. അവിടുത്തെ അമ്മ എന്തായിരിക്കും പറയുന്നതെന്ന് അറിയാൻ സാധിക്കില്ല. ബസ്സിൽ നിന്നും ഇറങ്ങിയതും ആനന്ദിനൊപ്പം നടന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പാടവരമ്പ് കടന്ന് നടക്കുമ്പോൾ ആനന്ദ് അവളുടെ കൈ പിടിച്ച് ശ്രദ്ധയോടെ പറഞ്ഞു, സൂക്ഷിച്ച് നടക്കണം, നല്ല വഴുക്കലുണ്ട്. എന്റെ കയ്യിൽ പിടിച്ചോ, തനിക്ക് ശീലമില്ലാത്തതാണ്. അവന്റെ കയ്യിൽ പിടിക്കുമ്പോഴും മനസ്സിൽ മറ്റു പല ചിന്തകളും ആദികളുമായിരുന്നു പവിത്രയ്ക്ക്. ഒടുവിൽ ആ പാടവരമ്പ് കടന്നെത്തിയതോ ഒരു പഴയ വീട്ടിലേക്ക്. പഴയൊരു ഓടിട്ട വീട്, ചെറുതെങ്കിലും ഭംഗിയുള്ളൊരു വീട്. രാവിലും ആ വീടിന്റെ സൗന്ദര്യം കാണാമായിരുന്നു. മുല്ലപ്പൂ വിരിയുന്ന ഗന്ധം അവരുടെ നാസിക തുമ്പിലേക്ക് അടിച്ചു. പുറത്ത് തൂക്കിയിട്ടിരിക്കുന്ന മണിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ആനന്ദ് അമർത്തി അടിച്ചതും അകത്തെ ലൈറ്റ് തെളിയുന്നത് കാണാമായിരുന്നു. ഉറക്കച്ചടവോടെ കതക് തുറന്ന് മാധവിയമ്മ മകനെ കണ്ടതും വല്ലാതെ സന്തോഷിച്ചു. അപ്പോഴാണ് മകനൊപ്പം നിൽക്കുന്ന പെൺകുട്ടിയിലേക്ക് അവരുടെ കണ്ണുകൾ പതിഞ്ഞത്. അവരുടെ മനസ്സ് ഓർമ്മകളിലേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ ആനന്ദിനെ കാണാൻ എത്തിയ പെൺകുട്ടി അവരോർമ്മയിൽ നിന്നും ചികഞ്ഞെടുത്തു. നീ എന്താ ഈ സമയത്ത്? ഈ കുട്ടി എന്താ നിന്നോടൊപ്പം? മാധവിയമ്മയുടെ സംസാരത്തിന് എന്തു മറുപടി പറയണമെന്ന് ഒരു നിമിഷം അറിയാതെ ആനന്ദ് നിന്നു.
എങ്കിലും ഉള്ളിലെ ആദി മറച്ചു വെച്ചുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, ഒക്കെ പറയാം, അകത്ത് കയറിയിട്ട്. കയറി വാ. മാധവിയമ്മ അകത്തേക്ക് ക്ഷണിച്ചു. വാ മോളെ. അവളെ പ്രത്യേകം വിളിക്കാനും അവർ മറന്നില്ല. അപ്പോഴേക്കും ഉറക്കത്തിന്റെ ആലസ്യത്തോടെ ആതിരയും അവിടെ എത്തിയിരുന്നു. ഏട്ടനൊപ്പം ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവളും ഞെട്ടിപ്പോയിരുന്നു. ആതിര, പവിത്രയെ നിന്റെ മുറിയിൽ കൊണ്ടുപോയി കിടത്ത്. അത്രമാത്രമേ ആനന്ദ് പറഞ്ഞുള്ളൂ. നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ മാധവിയമ്മയും ആതിരയും പരസ്പരം നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ആനന്ദ് പറഞ്ഞു, ഞാനെല്ലാം പറയാം. വലിയൊരു യാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അവൾ. ഒന്ന് വിശ്രമിക്കട്ടെ, മുറി കാണിച്ചു കൊടുക്ക്. ആതിര അനുസരണയോടെ പവിത്രയുടെ അടുത്തേക്ക് വന്നു. വരൂ ചേച്ചി. അവളെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കൊണ്ടുപോയി. പോകുന്നതിന് മുൻപും പവിത്രയുടെ നോട്ടം ആനന്ദിന്റെ മുഖത്തേക്ക് എത്തിയിരുന്നു. ഒന്നുമില്ല എന്ന് ആനന്ദ് കണ്ണടച്ചറിയിച്ചു. സമാധാനത്തിലാണ് അവൾ മുറിയിലേക്ക് പോയത്. മുറിക്കകത്തേക്ക് ചെന്നതും ആതിരയും പവിത്രയോട് കൂടുതലൊന്നും ചോദിച്ചില്ല. ചേച്ചിക്ക് കുളിക്കണോ? അതാണ് ബാത്റൂം. അത് പറഞ്ഞ് അവൾ അലമാരയിൽ നിന്നും ഒരു തോർത്തെടുത്ത് പവിത്രയ്ക്ക് നൽകി. ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് അവൾ താഴേക്ക് പോയി. കുറച്ചു നേരം പവിത്ര ആലോചനയിലിരുന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവളുടെ മനസ്സിൽ ചിന്തകൾ വീണ്ടും കൂടുകൂട്ടാൻ തുടങ്ങി. ഒടുവിൽ ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ബാഗിൽ നിന്നും ഒരു ഡ്രസ്സും എടുത്ത് അവൾ കുളിക്കാനായി പോയി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം മാധവിയമ്മ ഒന്നും സംസാരിച്ചില്ല. ആനന്ദിന്റെ ഉള്ളിൽ നേരിയ തോതിൽ ഒരു ഭയം ഉടലെടുത്തിരുന്നു. പവിത്രയുടെ അമ്മയെപ്പറ്റി അറിയുമ്പോൾ ഒരുപക്ഷെ അമ്മ എതിർത്താലോ എന്നൊരു ഭയമുണ്ടായിരുന്നു. അങ്ങനെ സംഭവിക്കുമോ എന്ന് അവന് പേടിയുണ്ടായിരുന്നു. അമ്മ എന്താണൊന്നും പറയാത്തത്? ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരുപാട് വട്ടം നിന്നോട് ഞാൻ ചോദിച്ചതല്ലേ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്. മാധവിയമ്മയുടെ ആ മറുപടി കേട്ടപ്പോൾ ചെറിയൊരു തണുപ്പ് മനസ്സിന് അനുഭവപ്പെടുന്നതായി ആനന്ദ് അറിഞ്ഞു. അമ്മ കരുതുന്നത് പോലെ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലൊന്നും ആയിരുന്നില്ല. ആ ഒരു നിമിഷം, ആ ഒരു സാഹചര്യത്തിൽ എനിക്കത് മാത്രമേ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ എന്റെ മുൻപിൽ നമ്മുടെ ആദിയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്കാണിങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? ആരുമില്ലാത്തൊരു പെൺകുട്ടി, ജീവിതത്തിന് മുൻപിൽ പകച്ചുപോയൊരു പെൺകുട്ടി. അറിഞ്ഞുകൊണ്ട് അവളെ ഈ സമൂഹത്തിന്റെ ഇരുട്ടിലേക്ക് തള്ളിവിടാൻ തോന്നിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തീരുമാനം. അവളെ അറിഞ്ഞുകൊണ്ട് ആ നിമിഷം ഞാൻ എവിടേക്കെങ്കിലും പറഞ്ഞു വിട്ടാൽ ജീവിതത്തിൽ ഒരിക്കലും ചിലപ്പോൾ എനിക്ക് സമാധാനം കിട്ടിയെന്ന് വരില്ല. അതുമാത്രമല്ല, ബോംബെ പോലൊരു സ്ഥലത്തേക്ക് അവളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടുമ്പോൾ നമ്മൾ കേട്ടു മറന്ന കഥകളിൽ അല്ലെങ്കിൽ പത്രങ്ങളിൽ വായിച്ചിട്ടുള്ള കഥകളിലെ ഒരു വാർത്തയുടെ തലക്കെട്ടായി അവൾ മാറുമോ എന്നൊരു ഭയം എന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഒട്ടും ആലോചിക്കാതെ എടുത്തൊരു തീരുമാനമായിരുന്നു അത്. ആ നിമിഷം മനസ്സിലിരുന്ന് ആരോ പറഞ്ഞതുപോലെ തോന്നി. മറ്റൊരു മാർഗവും ആ തീരുമാനത്തിൽ നിന്ന് അവളെ മാറ്റാൻ എന്റെ മുൻപിൽ ഉണ്ടായിരുന്നില്ല. അറിഞ്ഞുകൊണ്ട് ജീവിതം നശിക്കാനും മരണത്തിനുമൊന്നും വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. ഒരിക്കൽ റെയിൽവേ ട്രാക്കിൽ നിന്നും മരണത്തിന് മുൻപിൽ നിന്ന് ഞാൻ പിടിച്ചു കയറ്റിയതാണ്. ഒരു പക്ഷേ അതൊരു നിയോഗമായിരുന്നുവെന്ന് മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കുറ്റബോധം തോന്നിയിട്ടുണ്ട്.
ഞാൻ പഠിപ്പിക്കുന്ന കുട്ടി, ആതിര മോളുടെ പ്രായമുള്ള കുട്ടി, അവളെ ഞാൻ വിവാഹം കഴിച്ചുവെന്ന്. പക്ഷേ കഴുത്തിലണിഞ്ഞ താലിയോട് 100% ആത്മാർത്ഥത കാണിക്കാതെ ഇനി എനിക്ക് നിർവാഹമില്ലമ്മേ. അമ്മ അവളെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഈ നിമിഷം പോലും ഞാൻ വിചാരിക്കുന്നത്. 18 വയസ്സ് പോലും തികയാത്തൊരു കുട്ടി, അവളെ നീ വിവാഹം കഴിച്ചു. ഇതറിയുമ്പോൾ സേതുവിനോട് ഞാൻ എന്തായിരിക്കും പറയുന്നത്? നീ ഒരിക്കൽ സേതുവിനോട് പറഞ്ഞ മറുപടി ഉത്തര കുട്ടിയാണെന്നാണ്. നീ ചെയ്തതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ആ കുട്ടിയോട് എനിക്കൊരു ഇഷ്ടക്കുറവുമില്ല. മാധവിയമ്മ അത്ര മാത്രമാണ് മറുപടി പറഞ്ഞത്. എഴുന്നേറ്റ് നിന്ന് ആതിരയുടെ മുഖം തെളിങ്ങുന്നത് ആനന്ദ് കണ്ടിരുന്നു. ആ കുട്ടിയെവിടെ? മാധവിയമ്മ ആതിരയോട് ചോദിച്ചു. കുളിക്കുകയാണ്. കുളിച്ചതിന് ശേഷം വന്ന് വല്ലതും കഴിക്കാൻ പറ. മാധവിയമ്മയുടെ ആ മറുപടി കേട്ടപ്പോൾ ആനന്ദിന് സമാധാനമായി. അല്ലെങ്കിലും അമ്മ അങ്ങനെ ചെയ്യുമെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷെ മാധവിയമ്മ പറഞ്ഞ ഒരു കാര്യത്തിന് ആനന്ദിന് മുൻപിൽ ഉത്തരമുണ്ടായിരുന്നില്ല. അമ്മാമ്മയുടെ മുൻപിൽ താൻ എന്ത് ന്യായീകരണങ്ങൾ നിരത്തും? ഉത്തരയുടെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും താൻ പറഞ്ഞ ഒരേ ഒരു കാര്യം അവൾ കുട്ടിയാണെന്നുള്ളതാണ്. ഇപ്പോൾ അവളെക്കാളും കുട്ടിയായൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരിക്കുന്നുവെന്ന് എങ്ങനെയാണ് സേതുമാമയോട് പറയുന്നത്? പവിത്രയുടെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിളമ്പി അവളെ ഒരു സഹതാപ കഥാപാത്രമാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവൾ അറിയണം, ഉത്തര. അവൾ അറിഞ്ഞേ പറ്റൂ. ജീവൻ നൽകി തന്നെ പ്രണയിച്ചവളാണെങ്കിൽ അവൾ എല്ലാ കാര്യങ്ങളും അറിയാതെ പോകരുത്. അങ്ങനെ ഒരു തീരുമാനം മനസ്സിൽ ഉറപ്പിച്ചാണ് ആനന്ദ് കുളിക്കാനായി മുറിയിലേക്ക് ചെന്നത്. ആതിര മുറിയിൽ വരുമ്പോൾ പവിത്ര കുളി കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. പുറത്തേക്ക് നോക്കി ജനലഴികളിൽ പിടിച്ചു നിന്ന ആ മുഖത്തെ ഭയം അവൾക്ക് മനസ്സിലാക്കാമായിരുന്നു. ചേച്ചി വരൂ, അമ്മ വിളിക്കുന്നുണ്ട്. ആതിര പറഞ്ഞതും അവളുടെ ശരീരത്തിൽ ഒരു വിറയൽ കൂടി പടരുന്നത് പവിത്ര അറിഞ്ഞിരുന്നു. ഒന്നും മിണ്ടാതെ ആതിരയെ അനുഗമിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന എന്താണെങ്കിലും അത് നേരിടാനുള്ള മനക്കരുത്ത് പവിത്ര നേടിയിരുന്നു. മാധവിയമ്മ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കുട്ടിയൊന്നും കഴിച്ചില്ലല്ലോ, വാ കഞ്ഞി കുടിക്കാം. അത്ര മാത്രമേ മാധവിയമ്മ പറഞ്ഞുള്ളൂ. അവരുടെ സംസാരം കേട്ടപ്പോൾ അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. എന്തു പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് മാധവിയമ്മ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നടക്കാനായിരുന്നു വിധി. എല്ലാവരെയും വിളിച്ചുകൂട്ടി എല്ലാവരുടെയും മുൻപിൽ വെച്ച് നമുക്ക് വിവാഹം നടത്താം. കുട്ടി വിഷമിക്കണ്ട. ജീവിതം പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ്. നമുക്കറിയാത്ത ആളുകളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടിയായി മാറുന്നത്. പിന്നെ എല്ലാവരും നന്നായി ജീവിക്കാൻ കഴിയുന്നവരും ആകണമെന്നില്ല. മോളുടെ അമ്മ തെറ്റുകാരിയായതും അങ്ങനെയൊരു സാഹചര്യത്തിലായിരിക്കാം. നിന്റെ അമ്മയുടെ പ്രാർത്ഥനയോ നിന്റെ പുണ്യമോ ആയിരിക്കാം ആ ഒരു സാഹചര്യത്തിലേക്ക് നീ പോകാതെ ആനന്ദ് നിന്നെ കണ്ടതും രക്ഷിക്കാൻ സാധിച്ചതുമൊക്കെ. എൻ്റെ മകൻ ചെയ്ത പ്രവൃത്തിയിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് തുടച്ചു മാറ്റാൻ കഴിയുന്നത്ര വലിയ കാര്യമൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുള്ളൊരു മനസ്സവനുണ്ടായല്ലോ, അതോർത്ത് എനിക്ക് അഭിമാനിക്കാം. പവിത്രയുടെ മനസ്സിൽ നിറഞ്ഞ വേനലിൽ ആ വാക്കുകൾ കുളിർമഴയായിരുന്നു. അവളുടെ മിഴികൾ നിറയാൻ തുടങ്ങുന്നത് കണ്ടതും അവർ അവളുടെ കൈകളിൽ പിടിച്ചു. വിഷമിക്കരുത്, ഇനി മുതൽ ഇവളെ പോലെ തന്നെയാണ് നീയും എനിക്ക്. ഭക്ഷണം കഴിക്കാനായി വാ. അവരത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലെ എല്ലാ വേവലാതികളും നീങ്ങിയ സന്തോഷത്തിലായിരുന്നു പവിത്ര.
അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ആനന്ദ് എത്തിയിരുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ അവനും സന്തോഷമാണ് തോന്നിയത്. രണ്ടുപേർക്കും ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് മാധവിയമ്മ കിടക്കാനായി പോയത്. പോകുന്നതിന് മുൻപ് അവൾക്കായി ഒരു നോട്ടം നൽകാനും ആനന്ദ് മറന്നില്ല. കാലത്ത് ആതിര ഉണരുന്നതിന് മുൻപ് തന്നെ പവിത്ര എഴുന്നേറ്റിരുന്നു. പവിത്ര കുളി കഴിഞ്ഞ് തോർത്ത് തലയിൽ കെട്ടി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ മാധവിയമ്മ തിരക്കിട്ട പണിയിലായിരുന്നു. പവിത്ര അടുത്തേക്ക് ചെന്നപ്പോൾ അവർ ചിരിയോട് പറഞ്ഞു, മോള് നേരത്തെ എഴുന്നേറ്റോ? എന്തിനാ ഇപ്പം എഴുന്നേക്കാൻ പോയത്? സമയം 5:30 ആകുന്നതേ ഉള്ളൂ. ഇന്നലെ താമസിച്ചല്ലേ കിടന്നത്? ഞാൻ ഈ സമയത്ത് എന്നും എഴുന്നേൽക്കുമേ, ശീലമായിപ്പോയി. സാമ്പാറിന് വേണ്ട കഷ്ണങ്ങൾ നുറുക്കി പ്ലേറ്റിലിടുകയായിരുന്നു ആ സമയം മാധവിയമ്മ. ഞാൻ ചെയ്യാം, അവൾ മാധവിയമ്മയോട് പറഞ്ഞു. ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മോൾ ഇവിടെ നിന്ന് എന്നോട് എന്തെങ്കിലും സംസാരിച്ചാൽ മതി. ജോലി ചെയ്യാനല്ല, സംസാരിക്കാനാണ് ആളില്ലാത്തത്. അതാണ് സങ്കടം. ആരെങ്കിലും ഒന്ന് സംസാരിച്ചാൽ ജോലികളൊക്കെ പെട്ടെന്ന് തീരും. മാധവിയമ്മ ചിരിയോടെ അത് പറഞ്ഞപ്പോൾ സന്തോഷമാണ് തോന്നിയത്. എന്നാണ് മോളുടെ പിറന്നാൾ? മാധവിയമ്മ തിരക്കിയതിൻ്റെ അർത്ഥം പവിത്രയ്ക്ക് മനസ്സിലായിരുന്നു. ഇനി രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ, പവിത്ര പറഞ്ഞു. അത് കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൽ വെച്ചൊരു താലികെട്ട് നടത്തണം, എല്ലാവരെയും വിളിച്ച്. പവിത്ര തലയാട്ടി. മാധവിയമ്മ പെട്ടെന്ന് വെള്ളം വെച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഏലക്കയും ഇട്ട് കാപ്പി തിളപ്പിച്ച് അവൾക്ക് നൽകി. ഏലക്ക കാപ്പിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. മോള് തന്നെ കൊണ്ടു കൊടുക്ക്. കാപ്പി അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ പവിത്രയ്ക്ക് എന്തോ വല്ലാതെ തോന്നി. സാറിൻ്റെ മുറി ഏതാണെന്ന് എനിക്കറിയില്ല. പവിത്ര അത് പറയുമ്പോൾ മാധവിയമ്മയ്ക്ക് ചിരിയാണ് വന്നത്. കഴുത്തിൽ താലി ചാർത്തിയ ആളെ ഇനി സാറെന്നൊന്നും വിളിക്കാൻ പാടില്ല. മോൾ ആതിര വിളിക്കുന്ന പോലെ അനിയേട്ടാന്ന് വിളിച്ചാൽ മതി. മാധവിയമ്മ അങ്ങനെ അവളുടെ മുഖഭാവത്തിൽ നിന്നും അവൾക്ക് അങ്ങനെ വിളിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു. മാധവിയമ്മ തുടർന്ന് പറഞ്ഞു, പെട്ടെന്ന് അങ്ങനെ വിളിക്കണം എന്നല്ല, പതുക്കെ പതുക്കെ അങ്ങനെ വിളിച്ചു തുടങ്ങിയാൽ മതി. എങ്കിലും സാറെന്നൊക്കെ വിളിച്ചാൽ കേൾക്കുന്നവർക്ക് കൂടി ചിരി വരില്ലേ? ആനന്ദിൻ്റെ മുറി മാധവിയമ്മ പറഞ്ഞു കൊടുത്തിരുന്നു. അവൾ അതുമായി മുറിയിലേക്ക് നടന്നു. കുറേ പ്രാവശ്യം ഡോറിൽ മുട്ടിയതിനു ശേഷമാണ് കതക് തുറന്നത്. ഉറക്കത്തിൻ്റെ ആലസ്യത്തോടെ മുൻപിൽ നിൽക്കുന്ന ആനന്ദിനെ കണ്ടപ്പോൾ അവൾക്ക് ചെറുചിരി ചുണ്ടിൽ വിടർന്നിരുന്നു. അവളെ കണ്ടതും അവനും അത്ഭുതപ്പെട്ടു പോയി. താൻ വന്ന ഉടനെ അടുക്കള ഭരണം ഏറ്റെടുത്തോ? കാപ്പിയുമായി നിൽക്കുന്നവളെ നോക്കി ആനന്ദ് ചോദിച്ചു. അമ്മയാണ് പറഞ്ഞത് ഇത് സാറിന് കൊണ്ടുതരാൻ. അവൾ കാപ്പി അവൻ്റെ മുൻപിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആനന്ദ് ചിരിയോടെ അത് വാങ്ങിയപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ വിരലുകളിൽ ഒന്ന് സ്പർശിച്ചിരുന്നു. ഇഷ്ടമായോ അമ്മയും ഈ വീടുമൊക്കെ? ഒരിക്കലും അനുഭവിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഭാഗ്യങ്ങളാണിതൊക്കെ. അങ്ങനെ ചോദിക്കുന്നത് തന്നെ തെറ്റാണ് സർ. ഇഷ്ടപ്പെടാത്തതായി ഒന്നുമേ വീട്ടിലില്ല. അതിനൊരു ചിരി മാത്രമായിരുന്നു ആനന്ദ് നൽകിയത്. താൻ കുടിച്ചില്ലേ? പവിത്രയുടെ മുഖത്തേക്ക് നോക്കി ആനന്ദ് ചോദിച്ചു. പിന്നെ മതി. പവിത്ര അങ്ങനെ പറഞ്ഞതും കുറച്ചു കുടിച്ചതിന് ശേഷം ആനന്ദ് കാപ്പിയുടെ ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് എന്ന പോലെ അവളത് വാങ്ങി. അതിൽ നിന്നും കുറച്ചു കുടിച്ചു. രണ്ട് ചുണ്ടുകളിലും ചിരി വിടർന്നു. രണ്ട് മിഴികളും ഒരു നിമിഷം പരസ്പരം പ്രണയം പകർന്നിരുന്നു. മൗനമായി. ആതിര കതക് തുറക്കുന്ന ശബ്ദം കേട്ടാണ് രണ്ടുപേരും ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. എത്ര നേരം അങ്ങനെ നിന്നുവെന്ന് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. ആനന്ദ് പെട്ടെന്ന് ബാക്കി കാപ്പി കുടിച്ചതിന് ശേഷം പവിത്രയുടെ കയ്യിൽ ഗ്ലാസ് കൊടുത്തുകൊണ്ട് പറഞ്ഞു, അവൾക്ക് എന്നോട് കുറച്ച് ബഹുമാനമൊക്കെയുണ്ട്. ചിലപ്പോൾ ഈ നിൽപ്പ് കണ്ടാൽ അത് പോവും. താൻ പൊയ്ക്കോ. അവൻ പറഞ്ഞപ്പോൾ ചിരിയാണ് വന്നത്. പിന്നീടുള്ള സമയങ്ങളിലെല്ലാം പവിത്ര മാധവിയമ്മയുടെ ഒപ്പം കൂടി. ആതിര അവളെ അവിടെയുള്ള തൊടിയിലും കുളത്തിനരികിലും ഒക്കെ ആദ്യം കൊണ്ട് പരിചയപ്പെടുത്തി. ഇതൊക്കെ ഏട്ടന്റെ കൃഷികളാണ് കേട്ടോ. അവിടെയുള്ള കപ്പയും വാഴയും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആതിര പറഞ്ഞു. സാർ ഇതൊക്കെ ചെയ്യോ? അത്ഭുതത്തോടെ പവിത്ര ചോദിച്ചു. ചേച്ചിയുടെ സാറ് ഒരു മിനിറ്റ് വെറുതെ ഇരിക്കില്ല. ഇവിടെയാണെങ്കിൽ എപ്പോഴും തടിയെടുക്കലും ജോലികളും ഒക്കെ ആയിട്ട് അടങ്ങിയിരിക്കാറില്ല. ചില സമയത്ത് എന്നെ വിളിക്കും. ഞാൻ പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് മുങ്ങും. ഇനിയിപ്പോൾ ചേച്ചിക്കായിരിക്കും അതിനൊക്കെ ഡ്യൂട്ടി. അപ്പോഴേക്കും കണ്ടിരുന്നു കുളത്തിൽ നിന്നും കുളിച്ചു കയറി വരുന്ന ആനന്ദിനെ. ഒരു തോർത്ത് ശരീരത്തിൽ ഇട്ടിട്ടുണ്ട്, ഒപ്പം ലുങ്കിയും ഉടുത്തിട്ടുണ്ട്. ആ വേഷത്തിൽ ആനന്ദിനെ കണ്ടപ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. അവനും വല്ലാതെയായിരുന്നു. ചിരിയോടെ അവൻ അകത്തേക്ക് കയറിയതും ആതിര പറഞ്ഞു, അവിടെ കുളമുണ്ട്, ഏട്ടൻ എപ്പോഴും അവിടെയാണ് കുളിക്കാറ്. ആണോ? നമുക്കവിടേക്ക് പോയാലോ? ഞാൻ ഇതുവരെ അമ്പലത്തിൽ മാത്രമേ കുളം കണ്ടിട്ടുള്ളൂ. വീട്ടിലൊക്കെ കുളമുണ്ടെന്ന് കേൾക്കുന്ന ആദ്യമായിട്ടാ. പവിത്ര പറഞ്ഞപ്പോൾ ആതിര അവളെയും കൂട്ടി അവിടേക്ക് പോയി. അത്യാവശ്യം ആഴമുള്ള കുളമാണേ. ആതിര ഇവിടെ കുളിക്കാറില്ലേ? ചിലപ്പോഴൊക്കെ, അങ്ങനെ എപ്പോഴുമൊന്നുമില്ല. ചേച്ചിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വരാം. ആതിര അത് പറഞ്ഞപ്പോൾ പവിത്ര ഉത്സാഹത്തോടെ തലയാട്ടി. രണ്ടുപേരും അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ എവിടെയോ പോകാൻ റെഡിയായി വരുന്ന ആനന്ദിനെയായിരുന്നു കണ്ടത്. മാധവിയമ്മ അവനോട് തിരക്കി, എവിടെ പോവുകയാണ്? സേതുമാമയുടെ വീട്ടിലേക്ക്, ഉത്തരയെ ഒന്ന് കാണണം. അവന്റെ ആ വർത്തമാനത്തിൽ നിന്നും അവൻ പോകുന്ന പോക്കിന്റെ ഉദ്ദേശം മാധവിയമ്മയ്ക്കും ആതിരയ്ക്കും മനസ്സിലായിരുന്നു. ഒന്നും മനസ്സിലാവാതെ പവിത്ര ചിരിയോടെ ആനന്ദിനെ നോക്കി. നീ കഴിക്കുന്നില്ലേ? മാധവിയമ്മ ചോദിച്ചു. ഇല്ല, പെട്ടെന്ന് വരും. കഴിച്ചിട്ട് പോവും മോളെ, അവന് വിളമ്പിക്കൊടുക്ക്. മാധവിയമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ പവിത്രയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. പിന്നീട് എതിർക്കാൻ ആനന്ദ് നിന്നില്ല. പവിത്ര വിളമ്പിയ ഭക്ഷണം ആനന്ദ് കഴിക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് ആനന്ദ് ഇറങ്ങി. പോയി വരാമെന്ന് കണ്ണുകൾ കൊണ്ട് അവളോട് ആംഗ്യം കാണിച്ചാണ് അവൻ ഇറങ്ങിയത്. എല്ലാം നല്ലതിനാവണേ എന്ന് മാധവിയമ്മ പ്രാർത്ഥിച്ചു. അപ്പം ഓക്കെ, ശരി, നാളെ കാണാം. കണ്ണിന് ഭയങ്കര വേദനയാണ്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഭയങ്കര വേദനയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ശരി, ഓക്കേ, നാളെ നമുക്ക് കാണാം കേട്ടോ. അത്രയേ ഉള്ളൂ.